എന്നോട് ആദ്യം പറഞ്ഞ മറുപടി അദ്ദേഹം പുറത്തുണ്ട്, എല്ലാവരും പുറത്തുണ്ട്, ഫാമിലി എല്ലാവരും പുറത്തുണ്ട്, ഇപ്പൊ കിടന്നോളൂ, റെസ്റ്റ് എടുത്തോളൂ എന്ന് മാത്രമാണ്. ഇത് എൻ്റെ മനസ്സിലങ്ങ് നന്നായിട്ട് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും balu ഇല്ല എന്നൊരു കാര്യം ഞാൻ അവിടെ വെച്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നേ ഇല്ല. എൻ്റെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചത് ആരെങ്കിലും പ്ലാൻ ചെയ്തോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടോ ചെയ്തതാണെന്ന് എനിക്ക് 1% തോന്നിയാൽ, ആരെങ്കിലും എക്സ്പ്രസ് ചെയ്താൽ, ഒരു സാധാരണ കാര്യം നിലയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? ഞാൻ ആദ്യം ഞങ്ങളുടെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ പോയി ഒരു പരാതി കൊടുക്കും. പിന്നെ എനിക്ക് ചാനലുകളിലെ നമ്പറുകൾ എടുത്ത് ഞാൻ അവരെയൊക്കെ വിളിച്ചറിയിക്കും. ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. ഒരു അമേസിങ് ഹ്യൂമൻ ബീയിങ് ആയിരുന്നു balabhaskar എന്ന് ഞാൻ.